രണ്ട് ഓണച്ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത്. ഒന്ന് ലാലേട്ടന്റെ ഹൃദയപൂർവ്വം, അത് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ്. രണ്ടാമത് Lokah. നമ്മൾ നിൽക്കുന്നത് ഗിരിജ തിയേറ്ററിലാണ്. Lokah റിലീസ് ആയിട്ടുള്ള കൂടിയാണ്. ഇതും Bumper hit.
ബമ്പർ ഹിറ്റ്.
എന്ത് തോന്നുന്നു രാജേഷ് ഭായ്?
ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സിനിമ കാണാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് വെക്കേഷൻ ടൈമാണ്. ആ ഒരു ടൈം ഇനി വരാൻ പോവുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഓണത്തിൻ്റെ കുട്ടികളുടെ എക്സാമൊക്കെ കഴിഞ്ഞു, ഇനി എന്തെങ്കിലും ഒരു സിനിമ കാണാന്നുള്ള ഒരു മൈൻഡിലേക്കാണ് ആളുകൾ വരിക. അപ്പോൾ കറക്റ്റ് ആ ഒരു ഓഫ് ടൈമിൽ ഇവിടെ തിയേറ്ററുകൾ ഓൺ ആയിരിക്കുന്ന ടൈമാണ്.
രണ്ട് മാസമുള്ള ഫഹദ് ഫാസിലിന്റെ പടം.
രണ്ട് മാസമുള്ളതാണ്. നാളെ ഫഹദ് ഫാസിലിന്റെ പടങ്ങളാണ്. അതായത് ഏറ്റവും അഭിമാനിക്കാൻ കഴിയുന്നത്, നമ്മൾ താരങ്ങളെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്നത് നമ്മൾ മലയാളികളാണെന്നുള്ളതാണ്.
തൃശ്ശൂര്.
മലയാളികൾ സിനിമ സ്നേഹിക്കുന്ന സിനിമ പ്രേക്ഷകർക്ക് ഏറ്റവും നല്ല ഗംഭീര സിനിമകൾ അത് ഈ ഒരു ടൈമിൽ ഇറക്കുമ്പോൾ നമ്മൾ യൂട്യൂബേഴ്സിന് വരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്.
പൊന്നോണം, സമൃദ്ധി.
അതെ, ഇപ്പൊ കണ്ടില്ലേ ഫാമിലി ഓഡിയൻസ് എത്ര മഴയാണ്, 2-3 ദിവസമായിട്ട്
നമ്മള് രാവിലെ രാഗത്തിൽ പോയപ്പോൾ അവിടെ മഴ.
പിന്നെ ഭയങ്കര മഴയാണ്. മഴയത്ത് നിന്നിട്ടും മഴയാണെങ്കിലും കൂടിയിട്ട് അത് വകവയ്ക്കാതെയാണ് ടിക്കറ്റുകൾ ബുക്കിംഗ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഗിരിജയിലും മഴ. ഫാമിലി ആയിട്ട് വന്നോണ്ടിരിക്കുന്നു.
അതെ അതെ, നോക്കണ്ട, ഇനി 2-3 ദിവസത്തേക്ക് നോക്കണ്ട, ടൈറ്റ് ഫിറ്റ് തന്നെ.
രണ്ട് പടത്തിന് ഫാമിലി തന്നെയാ.
പിന്നെ എല്ലാ സിനിമകൾക്കും നല്ലൊരു അഭിപ്രായം ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ റിവ്യൂവേഴ്സ് ആയാലും എല്ലാവരും പോസിറ്റീവാണ് പറയുന്നത്. അതൊക്കെ സിനിമകൾക്ക് വരുന്ന ഇത് ഈ കാണുന്ന ഓഡിയൻസിന് നമ്മൾ നോക്കിയാൽ കാണാമല്ലോ, പോസിറ്റീവ് തന്നെയാണ്.
ഓണം സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ സിനിമകളാകുമ്പോ നമുക്ക് ഭയങ്കര
പിന്നെ ഈ ഒരു തിയേറ്ററിനെ കുറിച്ച് പറയാനാണെങ്കിൽ തൃശ്ശൂർ ഗിരിജ തിയേറ്റർ മമ്മൂട്ടിയുടെ ഒരു ഭാഗ്യ സിനിമാ തിയേറ്ററാണ്. മമ്മൂക്കയുടെ ഒരു ഇതെല്ലാം നല്ല നല്ല സിനിമകൾ ഇറങ്ങിപ്പോയിട്ടുള്ള തിയേറ്ററാണ്. ഇപ്പോൾ ദാ ദുൽഖർ, അദ്ദേഹത്തിന്റെ മകനായ ദുൽഖർ പ്രസന്റ് ചെയ്യുന്ന ഏറ്റവും പുതിയൊരു സിനിമയാണ് Lokah. അപ്പം നസ്ലിന്റെ ഒരു അടിപൊളി ഒരു സിനിമ കൂടിയായിട്ടാണ് ഇപ്പോൾ.
ദുൽഖറാണല്ലോ കളങ്കാവലിന്റെ ടീസർ പിന്നെ ഇവിടെ തന്നെ.
യെസ് യെസ് യെസ്. പിന്നെ വെറൈറ്റി ജേണറാണെന്ന് പറഞ്ഞത്, അതായത് മേക്കിംഗ് ഒക്കെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ബോളിവുഡ് ലെവലിൽ കിട്ടുന്ന ഒരു അസാധ്യമായ മേക്കിംഗ് ഒക്കെയാണ് ഈ ഒരു സിനിമയ്ക്ക് പറയുന്നത്. എന്തായാലും തീർച്ചയായിട്ടും സിനിമ, എല്ലാ സിനിമകളും വിജയിക്കട്ടെ.
വിജയിക്കട്ടെ.
Thank you, happy Onam advance. Thank you.